സാധാരണയായിട്ട് നമ്മൾ പുട്ടിന്റെ കൂടെ ഉണ്ടാക്കുന്നത് കടലക്കറി ആയിരിക്കും, അല്ലെങ്കിൽ പുട്ടും പയറും പപ്പടവും ഒക്കെ ആയിരിക്കും. പക്ഷെ ഇത് കണ്ടോ, ഒരു പഴം സ്റ്റൂ. നമുക്ക് അടുപ്പ് പോലും കത്തിക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന അടിപൊളി പഴം സ്റ്റൂ.
ഇപ്പൊ നമ്മുടെ പുട്ടും പഴം സ്റ്റൂവും കൂടെ കൂടി ഒരു പിടുത്തം പിടിക്കാം. ഓക്കെ, നല്ല സൂപ്പർ സാധനം.
ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പുട്ടുണ്ടാക്കാം. വെറും പുട്ടല്ല, പാൽപ്പുട്ട് തന്നെ ആയിക്കോട്ടെ. ഒരു ബൗളിലേക്ക് പുട്ടുപൊടിയിട്ട് ഉപ്പുപൊടി കൊണ്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം, ഇതിപ്പോൾ വെള്ളം കൂടിപ്പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുവാൻ വെക്കാം. ദേ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുട്ടുപൊടിയെല്ലാം നല്ല പാകത്തിനാണ്. ചെറുതായിട്ട് അതിൽ കട്ടകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ കട്ടകൾ കൈകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ദേ ഇപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഒരു രണ്ട് സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് തേങ്ങ ചിരകിയതും അതിലേക്കിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ദേ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സാധാരണ പുട്ട് ചുടുന്നത് പോലെ ഈ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രം എടുത്ത് വെച്ച് തേങ്ങയിട്ട് ഈ പൊടി നിറച്ച് അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് അടച്ചു വെച്ച് നമ്മുടെ ഈ കുക്കറിലേക്ക് വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ച് നമ്മുടെ പാൽപ്പുട്ട് റെഡിയാക്കി എടുക്കാം. ദേ ഇപ്പോൾ പാൽപ്പുട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു പഴം സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റ് പഴമാണ്. ഈ പഴം തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഞാലിപ്പൂവൻ പഴം കൊണ്ടും ഇതുണ്ടാക്കാം. അതുപോലെ ഇത് റൗണ്ടായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേണമെന്നില്ല, ഇത്തിരി കൂടി ചെറുതായിട്ട് അരിഞ്ഞാൽ നന്നായിരിക്കും. ഇപ്പൊ എന്തായാലും നമ്മൾ റൗണ്ടായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പക്ഷേ പഴം അരിയുമ്പോൾ ഏറ്റവും ചെറുതായിട്ട് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിലേ നമുക്ക് അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂ. പക്ഷേ ഇവിടെ ഇപ്പൊ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ചെറുതായിട്ട് ഇത് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇപ്പൊ നമ്മുടെ പഴം ഇവിടെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പൊടിയാണ്. അത് ശർക്കര ഞാൻ ചീമ്പി എടുത്തതാണ്. മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടി, പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചതാണ്. കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലില്ലെങ്കിൽ പശുമ്പാലായാലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ശർക്കരയൊക്കെ നന്നായിട്ട് അലിച്ച് പഴമൊക്കെ ഒന്ന് വേണമെങ്കിൽ ഉടച്ചു കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പഴം സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഏലക്കായുടെ നല്ല ഫ്ലേവറും മധുരവും എല്ലാം പാൽപ്പൊടിയുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ കൂടി നല്ല അടിപൊളിയാണ്. അപ്പൊ ഇതും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കുക, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പുട്ടിലേക്ക് നമ്മുടെ പഴം സ്റ്റൂ ഒഴിച്ചു കൊടുക്കാം. ആ നമ്മുടെ പുട്ടും പഴം സ്റ്റൂവും എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ആ പുട്ടും പഴം സ്റ്റൂവും കൂടെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് വായിലേക്ക് വെക്കാം.